രാഹുലിനെതിരെ നടപടിയെടുക്കണ്ടേ എന്നാണ് ചോദ്യം. സുജയ,
ആരോപണങ്ങൾക്കപ്പുറം ആ അനുഭവത്തിലൂടെ കടന്നുപോയ, നമ്മൾ അതിജീവിത എന്നാണ് ആ പെൺകുട്ടിയെ വിളിക്കുന്നത്. അതിജീവിക്കുക തന്നെയായിരുന്നു ഈ കഴിഞ്ഞ 3 മാസങ്ങളിൽ എന്നുള്ളത് പൊതുസമൂഹം കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്. മാധ്യമങ്ങളിലൂടെ വരുന്ന ശബ്ദരേഖകൾ, വാട്സാപ്പ് ചാറ്റുകൾ, അതിനപ്പുറം ഇനിയും പുറത്തു വരാത്ത ഡിജിറ്റൽ തെളിവുകൾ ധാരാളമുണ്ട്. അതിൽ കുറേയൊക്കെ മാധ്യമ സ്ഥാപനങ്ങളിലേക്ക്, നമ്മുടേതടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് വരികയും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എതിരെ കോൺഗ്രസ് എന്ന പാർട്ടി അങ്ങനെയുള്ള ഒരാളെ ഇപ്പോഴും സസ്പെൻഷൻ എന്ന് പറയുമ്പോഴും അത് സാങ്കേതികമായി മാത്രമാണ്. ഇപ്പോഴും അയാൾക്ക് കോൺഗ്രസിന്റെ ഒരു MLA എന്ന നിലയിൽ താൻ വിജയിച്ച മണ്ഡലത്തിൽ, കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ച മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെതായ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണം നടത്താൻ ഇന്ന് ഉച്ചവരെ അയാൾക്ക് കഴിഞ്ഞു. അതായത് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ഈ പെൺകുട്ടി എത്തുന്ന ആ നിമിഷം വരെ, ഒളിവിൽ പോകുന്ന നിമിഷം വരെ കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾക്ക് വേണ്ടി, ലീഗിന്റെ ജനപ്രതിനിധികൾ, ക്ഷമിക്കണം, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് തേടി നടക്കുകയായിരുന്നു Rahul Mamkootathil. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ Facebook പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന, അല്ലെങ്കിൽ എന്താണ് അവകാശവാദം മുന്നോട്ട് വെക്കുന്നത്, വിജയത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുന്ന പൂർണ്ണമായും കോൺഗ്രസ്സുകാരനായ ഒരു MLA തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പിന്നെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അല്ലെങ്കിൽ സസ്പെൻഷൻ ഞങ്ങൾ കൊടുത്തു, ഇനി ഇതിനപ്പുറം എന്ത് നടപടിയാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെടുത്ത നടപടി അത് വെറും കടലാസ് നടപടി മാത്രമായിരുന്നു. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കുറെ കൂടി കോൺഗ്രസ് എന്താണ്, കോൺഗ്രസ് നേതാക്കളുടെ സ്ത്രീപക്ഷ നിലപാട് എന്നവർ അവകാശപ്പെടുന്ന നിലപാടിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നത് ഇന്നത്തെ പ്രതികരണങ്ങളിലൂടെ വരെ നമ്മൾ കണ്ടു. അപ്പോഴും നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സജ്ന ബി സാജൻ അവരൊരു പരാതി കൂടി ഹൈക്കമാൻഡിന് കൊടുത്തിരുന്നു. അതുകൂടി നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ദേശീയ തലത്തിലുള്ള വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായ അന്വേഷണം കോൺഗ്രസ് നടത്തണം. നമ്മളെപ്പോഴും ഇടതുപക്ഷത്തെക്കുറിച്ച്, CPIM കുറിച്ച് പാർട്ടി കോടതി എന്നൊക്കെ പറഞ്ഞ് പല വിഷയങ്ങളിലും പരാമർശിച്ചു പോകാറുണ്ട്. പക്ഷേ ഇതിൽ കോൺഗ്രസ് പാർട്ടി ഏത് അന്വേഷണമാണ് നടത്തിയത്? ഞങ്ങൾ കേട്ട ഉടൻ തന്നെ ഞങ്ങൾ നടപടിയെടുത്തു എന്ന് ഊറ്റം കൊള്ളുമ്പോൾ പാർട്ടി തലത്തിൽ ഇയാൾക്കെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പെൺകുട്ടികൾക്ക് പരാതികൾ ഉണ്ടെങ്കിൽ, പലരും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും പരിശോധന നടത്തിയോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന നേതാക്കളോട് കൂടി തന്നെയാണ് ഈ ചോദ്യം. ഇരകളാക്കപ്പെട്ടവരെ കണ്ടെത്തി അവരുടെ വിഷയം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. പ്രിയങ്കാ ഗാന്ധി അടക്കമുള്ള AICC നേതൃത്വത്തിനാണ് സജ്ന ഈ പരാതി നൽകിയത്. അതിനുശേഷം എന്തെങ്കിലും ഒരു പ്രതികരണം നമ്മൾ കണ്ടോ? ഉത്തർപ്രദേശിലെ സ്ത്രീകൾക്ക് വേണ്ടിയല്ല പ്രിയങ്ക ഗാന്ധി ആദ്യം പ്രവർത്തിക്കേണ്ടത്. കാരണം പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്നുള്ള വയനാടിന്റെ MP ആണ്. കേരളത്തിൽ നടന്ന വിഷയമാണ്. കേരളത്തിലാണ് ഈ അതിജീവിത ഇത്രയും കാലം മരിച്ചതിനൊക്കുമെന്നുള്ള മട്ടിൽ ജീവിച്ചിരുന്നത്. അവരുടെ കുഞ്ഞിനെയാണ് നശിപ്പിച്ചത്. ആ നശിപ്പിച്ചയാൾ കോൺഗ്രസിന്റെ MLA ആണ്. എന്നിട്ടും എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല? എന്നിട്ട് പ്രതികരിച്ച ദീപാദാസ് മുൻഷി പറഞ്ഞത് എന്താണ്? ആ ദീപാദാസ് മുൻഷിയുടെ വാചകം അത് AICCയുടെ ഭാഗമാണല്ലോ. AICC general secretary, കേരളത്തിന്റെ ചുമതലയുള്ള നേതാവായ ദീപാദാസ് മുൻഷിയാണ് വന്ന് ഇന്ന് സംസാരിച്ചത്. അപ്പോൾ അടൂർ പ്രകാശ് UDFന്റെ കൺവീനറാണ്. അടൂർ പ്രകാശ് പറഞ്ഞ വാചകം, ഇന്ന് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല കള്ളക്കേസുകളും ഉണ്ടാകും, താൻ എനിക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്, പരാതി ഉണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ, കള്ളക്കേസാണോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. തെറ്റാണ് അടൂർ പ്രകാശ്. കള്ളക്കേസാണോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തമല്ല സർക്കാരിന്. കൊടുത്ത പരാതിയിന്മേൽ അന്വേഷണം നടത്തുകയാണ്, അതിലെ സത്യം പുറത്തു കൊണ്ടുവരികയാണ് ഒരു സർക്കാരിന്റെ അല്ലെങ്കിൽ ഒരു ആഭ്യന്തര വകുപ്പിന്റെ ഒരു പോലീസ് സംവിധാനത്തിന്റെ ഉത്തരവാദിത്തം. അല്ലാതെ കള്ളക്കേസാണ് എന്ന് പറഞ്ഞ് എഴുതി തള്ളുന്നത് താങ്കളുടെയും താങ്കളുടെ പാർട്ടിയുടെയും നിലപാടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനോട് എൻ്റെ വിയോജിപ്പ് അറിയിക്കുകയാണ്. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP എന്ന പദവിയിലിരുന്നു കൊണ്ട് നടത്തേണ്ട പ്രസ്താവനയല്ല, തികച്ചും നിരുത്തരവാദപരമായി. അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്ത ആറ്റിങ്ങൽ മണ്ഡലത്തിലെ MP ആണ് അടൂർ പ്രകാശ്. ആറ്റിങ്ങലിലെ സ്ത്രീകളടക്കം ഇനി അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ ഈ ഒരു സൗണ്ട് ബൈറ്റ് മനസ്സിലൊന്ന് സൂക്ഷിക്കണമെന്നുള്ളതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെതെന്ന് ആരോപിക്കപ്പെടുന്ന ശബ്ദരേഖ, ആരോപിക്കപ്പെടുന്ന വാട്സാപ്പ് ചാറ്റ്, ആരോപിക്കപ്പെടുന്ന ഗർഭഛിദ്രം, ആരോപിക്കപ്പെടുന്ന ഗർഭധാരണം, ഇപ്പോഴും കോൺഗ്രസിന്റെ ക്യാപ്സൂൾ ഇതാണ്. ഈ ക്യാപ്സൂളിലൂടെ മുന്നോട്ട് പോകുന്ന കുറേയേറെ നേതാക്കളുണ്ട്. ഈ പെൺകുട്ടി ഇത്രയും പറഞ്ഞിട്ടും ഇവർക്ക് നേരം വെളുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പരാതിയുമായി ഒരു സ്ത്രീ പോലും രംഗത്തേക്ക് വരരുത് എന്നതാണ് അവർ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ചാറ്റിൽ നമ്മൾ കണ്ടതല്ലേ, ഗർഭനിരോധന ഗുളിക കഴിക്കരുത്, അതുപോലെ തന്നെ ഗർഭിണിയാകാൻ റെഡിയാകൂ, നമ്മുടെ കുഞ്ഞ് വേണം എന്ന് ഈ പെൺകുട്ടി പറയുന്ന ശബ്ദം പുറത്തു വന്നതാണ്. അതിലാണ് ഈ പെൺകുട്ടി പറയുന്നത് കൊല്ലാക്കൊല ചെയ്യരുത്, അത് ആ പെൺകുട്ടിയെയും ആ പെൺകുട്ടിയുടെ ഉള്ളിൽ വളരുന്ന ഭ്രൂണത്തെയും കൊല്ലാക്കൊല ചെയ്യരുത്, രണ്ട് ജീവനുകൾ അപകടത്തിലാക്കരുത് എന്നുള്ളതാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അപ്പോൾ Rahul Mamkootathil നിർബന്ധിച്ചത് ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു ഭ്രൂണത്തെ നശിപ്പിക്കാൻ മാത്രമല്ല, ആ പെൺകുട്ടിയുടെയും ജീവൻ അപകടത്തിലാക്കുന്ന ഒരു കൃത്യത്തിലേക്ക് പോകാനാണ് നിർബന്ധിച്ചത്. അപ്പോൾ അതിനനുസൃതമായ വകുപ്പുകൾ ചുമത്തി FIR എടുക്കാൻ ഇനിയും വൈകുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ മനസ്സിലാക്കുന്നത് FIR ഇപ്പോൾ ഈ ഡിജിറ്റൽ തെളിവുകൾ അതെല്ലാം കൂടി ക്രോഡീകരിച്ച് എത്ര കേസെടുക്കണം എന്നത് സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിട്ടുണ്ടാകും. കാരണം അത്രമാത്രം തെളിവുകളാണ്. ഇതിൽ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾക്ക് ഏതൊക്കെ വകുപ്പുകൾ ചുമത്തണം. നിങ്ങളിപ്പോൾ മെൻഷൻ ചെയ്തു പോയ BNSലെ ഭാരതീയ ന്യായ സംഹിതയിലെ 2 വകുപ്പുകൾ മാത്രമായിരിക്കില്ല ഡോക്ടർ അരുൺ, ചിലപ്പോൾ അതിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തേണ്ട കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഒരുപാട് പേജുകളായിട്ടുള്ള വാട്സാപ്പ് ചാറ്റുകളാണ്, അതുപോലെ തന്നെ ശബ്ദരേഖകൾ നമ്മൾ ഇതുവരെ പുറത്ത് കേട്ടതും മാത്രമല്ല അല്ലാത്തതുമായിട്ടുള്ള ഇവർ പങ്കുവച്ചിട്ടുള്ള സംഭാഷണങ്ങളിൽ ഈ Rahul Mamkootathil ഏത് രീതിയിലാണ് ഈ പെൺകുട്ടിയെ ടോർച്ചർ ചെയ്തത്, ഈ പെൺകുട്ടിയെ സമ്മർദ്ദത്തിലാക്കി എന്നുള്ള വാക്കല്ല യോജിക്കുക, ടോർച്ചറിംഗ് ആണ് അവിടെ നടന്നത്. ആ ടോർച്ചറിങ്ങിന് കൃത്യമായൊരു ശിക്ഷ അയാൾ അനുഭവിക്കേണ്ടതുണ്ട്. ആ പെൺകുട്ടി അത്രയും ടോർച്ചറിങ്ങിന് വിധേയയായി എന്ന് ആ ശബ്ദ സംഭാഷണങ്ങളിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ Rahul Mamkootathil അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് പോലെ ഇതെല്ലാം കെട്ടിച്ചമച്ചതാണ് എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ ഇവർക്ക് സാധിക്കണം. അങ്ങനെ പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു അമിത ആത്മവിശ്വാസം ഈ പിന്തുണയ്ക്കുന്ന കുറേ ആളുകൾ വെച്ച് പുലർത്തുന്നുണ്ട് എന്ന് വേണം അവരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്, കുഞ്ഞ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളല്ലേ, അവസാന നിമിഷം എന്തിനാണ് ഇങ്ങനെ മാറുന്നത്, എൻ്റെ പ്ലാനിങ് അല്ലായിരുന്നല്ലോ, നിങ്ങളുടെ പ്ലാനിങ് ആയിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ who cares എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ കാര്യത്തിൽ ഒരു ചേഞ്ച് രാഹുലിന് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ലൈംഗിക പീഡന ആരോപണം ഓഗസ്റ്റ് 21-ാം തീയതി ആദ്യമായി പുറത്തു വരുമ്പോൾ അത് ആ സമയത്ത് റിനിയാൻ ജോർജ് സൂചിപ്പിച്ച ആ ഒരു വാചകം അതായിരുന്നല്ലോ രാഹുലിന്റെ മൊത്തത്തിലുള്ള ആറ്റിറ്റ്യൂഡ്, who cares എന്നായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ നീതിന്യായ കോടതിയെയും ജനങ്ങളുടെ കോടതിയെയും ബോധിപ്പിക്കാം എന്നൊരു നിലപാട് മാറ്റം രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായിട്ടുണ്ട്. ഈ 3 മാസം കൊണ്ട് രാഹുലിൽ കാണുന്ന പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് അതാണ്. അപ്പോൾ ആ ചേഞ്ച് അല്ല രാഹുൽ വേണ്ടത്. രാഹുൽ ചെയ്ത കുറ്റമാണെങ്കിൽ അത് ഏറ്റെടുക്കാനായിട്ടും അല്ലെങ്കിൽ ഈ പണിക്കൊന്നും പോകരുത്. ഇതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.